അധികം താമസിയാതെ തന്നെ കരിമ്പടം മൂടിയ ചെമ്പകശ്ശേരി തറവാടിന് മുമ്പിൽ മണിക്കുട്ടിയുടെ വികൃതമായ രൂപം തെളിഞ്ഞു വന്നു. ഒരുതരം ഉന്മാദ ഭാവത്തോടെ അവൾ തറവാട്ടിലേക്ക് ആടിയുലഞ്ഞു നടന്നു. അവളുടെ ഓരോ ചുവടിലും ചങ്ങല വലിച്ചെടുക്കുന്ന ശബ്ദം മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. തറവാട്ടിലേക്ക് കാലെടുത്തു വെച്ചതും അവൾ വൈദ്യുതാഘാതമേറ്റതുപോലെ പിന്നിലേക്ക് തെറിച്ചു വീണു. പൊടുന്നനെ അവളുടെ കണ്ണുകൾ രക്തം വാർന്നു നിറഞ്ഞു ജ്വലിച്ചു. ഭ്രാന്തമായ ആവേശത്തോടുകൂടി അവർ വീണ്ടും തറവാട്ടിലേക്ക് കുതിച്ചു. എന്നാൽ ഇത്തവണയും അവർ പരാജയപ്പെട്ടു. അവൾ പരാജയപ്പെട്ടു. അലറി വിളിച്ചുകൊണ്ടവൾ തറവാടിന്റെ മറ്റൊരു കോണിലേക്ക് ഓടി. അവിടെയും അവൾക്ക് പ്രവേശിക്കാനായില്ല. തന്നെ തടുക്കുന്ന എന്തോ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ അവൾ അലറിക്കൊണ്ട് തറവാടിന് ചുറ്റും ഭ്രാന്തമായി ഓടാൻ.